നമസ്കാരം, നേച്ചർ ലൈഫ് ടിവിയിലേക്ക് സ്വാഗതം. Myself Doctor Rinu, Nature Life International ആലുവയിലെ ഡോക്ടർ ഇൻ ചാർജാണ്. സോ ഇന്ന് നമ്മുടെ കൂടെ ഇരിക്കുന്നത് സ്മിത ചേച്ചിയാണ്. അപ്പോൾ ചേച്ചി 10 ഡേയ്സ് ട്രീറ്റ്മെൻറ്റ് എടുത്തു, ഇന്ന് ഡിസ്ചാർജ് ആവുകയാണ്. അപ്പോൾ ചേച്ചിയുടെ എക്സ്പീരിയൻസ് നമുക്ക് ചോദിച്ചറിയാം. പറഞ്ഞു, എന്തായിരുന്നു എക്സ്പീരിയൻസ്? വരുമ്പോൾ എന്തൊക്കെ ഹെൽത്ത് കണ്ടീഷൻസ് ആണ് ഉണ്ടായിരുന്നത്?
ഞാൻ മെയിനായിട്ട് വന്നത് വെരിക്കോസിൻ്റെ ഇഷ്യൂ ആയിട്ടാണ് വന്നത്. അപ്പോൾ വെരിക്കോസ് വെയിൻ എനിക്ക് ഇച്ചിരി ഒരു അഡ്വാൻസ് സ്റ്റേജാണ്. അപ്പം അതിന് എന്ത് ട്രീറ്റ്മെൻറ്റ് ഒരു ഓപ്ഷൻ അന്വേഷിച്ചപ്പം സർജറി ആയിരുന്നു എല്ലാവരും പറഞ്ഞത്. പക്ഷെ അതിനുള്ള ലീവ് ഉണ്ടായിരുന്നില്ല. പിന്നെ സർജറി ചെയ്യാനുള്ള പേടിയും അങ്ങനെയൊക്കെ ആയതുകൊണ്ട് അങ്ങനെ നോക്കിയപ്പോൾ ഒരു ഫ്രണ്ടാണ് ഈ നേച്ചർ ലൈഫ് ഇൻ്റർനാഷണലിനെ പറ്റി സജസ്റ്റ് ചെയ്തത്. അപ്പം അങ്ങനെയാണ് ഇവിടെ വന്നത്. പക്ഷെ ഇവിടുത്തെ എന്താണെന്നൊന്നും അറിയാൻ പാടില്ലാതെയാണ് വന്നത്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് അല്ലാതെ ഒത്തിരി ഹെൽത്ത് കണ്ടീഷൻസ് ഉണ്ട്. ജോയിൻറ്റ് പെയിൻ, നീ പെയിൻ ഉണ്ട്. പിന്നെ എൻ്റെ ഒരു ഗോൾ ബ്ലാഡറിൻ്റെ സർജറി കഴിഞ്ഞതാണ്. പിന്നെ അങ്ങനെ വെയിറ്റ് ഗെയിനിൻ്റെ ഇഷ്യൂസ് ഉണ്ട്. അങ്ങനെ ഒത്തിരി ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയായിട്ട് വന്നു. മെയിനായിട്ട് വെരിക്കോസ് വെയിനാണ്. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഇവരുടെ പറഞ്ഞ പോലെയുള്ള ഒരു നമ്മളുടെ കണ്ടീഷൻസ് എല്ലാം എഴുതി കൊടുക്കാനെല്ലാം പറഞ്ഞപ്പം അതനുസരിച്ച് നമ്മുടെ ഫുഡ് പാറ്റേണും നമ്മുടെ തെറാപ്പിയും ഇവർ സെറ്റ് ചെയ്തിട്ട് ഞാൻ 14 ഡേയ്സിനാണ് വന്നത്. അപ്പം ആ ദിവസത്തിനുള്ളിൽ ഉള്ള ഒരു ഫുഡ് തെറാപ്പി അവർ ബിഗിനിങ് മുതൽ അത് സ്റ്റാർട്ട് ചെയ്തിട്ട് ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി മൈക്രോബിയൽ അങ്ങനെയുള്ള ഫുഡ് തെറാപ്പി തന്നെ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ അല്ലാതെ ആപ്ലിക്കേഷൻസ്, മഡ് തെറാപ്പി അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ, യോഗ, എക്സസൈസ് ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പം എനിക്കൊരു ഫസ്റ്റ് 1 വീക്ക് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ബിഗ് ചേഞ്ച് എനിക്ക് കാണാൻ പറ്റി എൻ്റെ കാലിന്. അപ്പം ഒരു ഹാഫോളം ഒരു കളർ ചേഞ്ചസ് ഒക്കെ ശരിക്കും ഫെയ്ഡായി. പിന്നെ വെരിക്കോസ് വെയിൻ്റെ ആ ഒരു ബൾജിങ് ഒക്കെ നന്നായിട്ട് കുറഞ്ഞ പോലെ എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെയും ഒരു ഫ്യൂ മോർ ഡേയ്സ് കഴിഞ്ഞപ്പോഴും പിന്നെയും അതിനും കൂടുതൽ ഇമ്പ്രൂവ്മെൻറ്റ് കാണിക്കുന്നുണ്ട്. അപ്പം എൻ്റെ വെയിറ്റും ലോസായി, ഒരു 5 കിലോയുടെ അടുത്ത് ഞാൻ കുറഞ്ഞു. അപ്പം അങ്ങനെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡാണ്, ഒരു ഹീലിംഗ് ഫുഡ് പോലെയാണ് നമുക്ക് തരുന്നത്. അപ്പം അതനുസരിച്ചിട്ടുള്ളെല്ലാം ഫോളോ ചെയ്ത് ഇവരുടെ മഡ് തെറാപ്പി അതുപോലെ ആപ്ലിക്കേഷൻസ് ഉണ്ട്, അതെല്ലാം ചെയ്ത് കഴിഞ്ഞ് കറക്റ്റായിട്ട് നമ്മൾ കാല് പൊക്കി വയ്ക്കണം, അങ്ങനെയെല്ലാം ചെയ്തപ്പം ഒരു ബിഗ് ഡിഫറൻസാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഓവറോൾ എൻ്റെ അബ്ഡോമിനൽ ഹെൽത്തും അല്ലെങ്കിൽ എന്നാ പറയുക ജോയിൻറ്റ് പെയിനും, യോഗയൊക്കെ ഡെയിലി ചെയ്തപ്പോൾ ജോയിൻറ്റ് പെയിനും അങ്ങനെ എല്ലാത്തിനും ഒത്തിരി ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടിയ ഒരു അനുഭവമാണ് എനിക്ക്. ഞാൻ ഓസ്ട്രേലിയയിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു നേഴ്സാണ്. അപ്പം ഞാനവിടെ 2007 മുതൽ അവിടെ വർക്ക് ചെയ്യുന്നതാണ്. അപ്പം ഞാൻ ഇത്ര നാളായിട്ട് ഇതുവരെ ഈ വെരിക്കോസ് വെയിൻ ഒരു സ്കാനോ ഒരു സർജറിനെ പറ്റി ഒന്നും ചിന്തിച്ചു തുടങ്ങിയിട്ടില്ലായിരുന്നു. ഇതൊരു 14 ഇയേഴ്സ് എബവ് ഉള്ള ഒരു കണ്ടീഷനാണ് എനിക്ക്. അപ്പം ഇത്രയും വേഴ്സായിട്ടുള്ളൊരു കണ്ടീഷനാണ് ഇവിടെ വന്ന് ഇത്രയും ദിവസം കൊണ്ട് ഒരു ബിഗ് ഡിഫറൻസ് എനിക്ക് ഉണ്ടാക്കി കിട്ടിയത്. അതിന് ഞാൻ ഒത്തിരി thanks പറയണം.
ഓക്കെ,
അതുപോലെ ഇവിടെ വന്നപ്പോഴാണെങ്കിലും നമുക്ക് ഡോക്ടേഴ്സിൻ്റെ ആണെങ്കിലും ഒരു ക്ലാസ്സസും day to day every day from the morning 5:30 മുതൽ നമുക്കൊരു പ്രോപ്പർ പ്ലാനിങ്ങോട് കൂടിയാണ് സ്റ്റാഫാണെങ്കിലും നമ്മളെ വിളിച്ചെഴുന്നേൽപ്പിക്കുന്നതും അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് എല്ലാ ഒരു ഡെയിലി റുട്ടീൻസും നല്ല പ്രോപ്പർ പ്ലാനിങ്ങോട് കൂടിയാണ് ഇവിടെ ചെയ്തേക്കുന്നത്. അപ്പം നമ്മുടെ തെറാപ്പീസ്, അത് കഴിഞ്ഞ് ക്ലാസ്, നമുക്കൊരു ഫുൾ അവയർനെസ് കിട്ടുകയാണ് ഇവിടെ നിന്ന്. നമ്മളിനി മുന്നോട്ടാണെങ്കിലും നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ള ഒത്തിരി ഒരു ഈ നേച്ചർ ലൈഫ്, ഒരു നേച്ചുറോപ്പതിനെ പറ്റി ഒരു ഫുൾ അവയർനെസ് ആണ്. നമ്മൾ ഈ മെഡിക്കേഷൻസ് കൊണ്ട് നമ്മളുടെ ഒരു ബോഡീനെ എത്ര കില്ല് ചെയ്യാം എന്നുള്ളതും അതുപോലെ തന്നെ നേച്ചർ ലൈഫോട് കൂടി നമ്മൾക്ക് എങ്ങനെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ്, സ്ലോ ഇമ്പ്രൂവ്മെൻറ്റ് നടത്താം എന്നുള്ളതിനെ പറ്റി ഒരു ഫുൾ അവയർനെസ് നമുക്ക് പല ഡിഫറെൻറ്റ് ക്ലാസ്സസും അതുപോലെ തന്നെ ഒരു ഇൻട്രാക്റ്റീവ് സെഷൻസും അങ്ങനെ ഒത്തിരി ഒത്തിരി ഒരു ഡിഫറെൻറ്റ് ഇതാണ്. അതുപോലെ സ്റ്റാഫാണെങ്കിലും ആ ഒരു ഫുഡ് ഉണ്ടാക്കണതും അങ്ങനെ നമുക്ക് സപ്ലൈ ചെയ്യണതും അങ്ങനെ നമ്മുടെ തെറാപ്പീസും അങ്ങനെ സ്റ്റാഫൊക്കെ ആണെങ്കിലും ഒരു ഭയങ്കര ഗുഡാണ്, ഫീൽ ഗുഡാണ് ഇവിടെ ശരിക്കും. എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലിയും എല്ലാ സ്റ്റാഫും ഒത്തിരി ഗുഡാണ്.
പറഞ്ഞു.
എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് എല്ലാവരോടും പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെപ്പോഴെങ്കിലും ഒത്തിരി പൈസയൊക്കെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഓരോ അസുഖങ്ങൾ വരുമ്പോഴും നമ്മൾ ചിലവാക്കുന്നുണ്ട്. അതിന് പകരം നമ്മൾ അതിന് എത്രയോ നേരത്തെ നമ്മൾ എത്രയും പെട്ടെന്ന് നമുക്ക് വരാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലത്. അതുകൊണ്ട് എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് എപ്പോഴാണോ നമുക്കൊരു ഹെൽത്ത് കണ്ടീഷൻ അല്ലെങ്കിൽ എപ്പോൾ സമയം കിട്ടുമ്പോൾ നമ്മൾ ഒരു 10 ഡേയ്സോ 14 ഡേയ്സോ നമ്മളിവിടെ വന്ന് ഒരു തെറാപ്പി എടുക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സജസ്റ്റ് ചെയ്യാണ്. കാരണം ആരും ഇവിടെ വന്ന് ഒരു ബാഡ് സിറ്റുവേഷനിൽ പോയിട്ടില്ല, എന്തെങ്കിലും ഒരു ക്യൂറായിട്ട് മാറ്റങ്ങൾ ഉണ്ടായിട്ട് തന്നെ പോയിട്ടുള്ളൂ. അത് എപ്പോഴും നേച്ചർ ലൈഫിനോട് ചേർന്ന് നിൽക്കുന്നത് നമ്മുടെ ബോഡിക്ക് എപ്പോഴും ഏത് സമയത്തും അതൊരു നല്ല കാര്യമാണെന്ന് എനിക്ക് കിട്ടിയ ഒരു അവയർനെസ്സാണ്. അതുകൊണ്ട് അത് നിങ്ങളോടും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
സോ ഇത്രയും നേരം എക്സ്പീരിയൻസ് ഷെയർ ചെയ്ത നമ്മുടെ സ്മിത ചേച്ചിക്ക് നേച്ചർ ലൈഫിൻ്റെ പേരിൽ നന്ദി പറയുന്നു.
Thank you.